നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ പലപ്പോഴും എഫ് ആൻഡ് ഒ ട്രേഡ് നിർത്താൻ പോവുകയാണ്, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ പുതിയ റെസ്ട്രിക്ഷൻ വരികയാണെന്നുള്ള പലതരത്തിലുള്ള ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പ്രധാനമായിട്ടും സെബി ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല. സെബി ഈ ചെറുകിട നിക്ഷേപകർ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ പണം നഷ്ടപ്പെടുത്തുന്നു എന്ന് അവരുടെ ഡേറ്റ തന്നെ അത് തെളിയിക്കുന്നതാണ്. അപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില നിർദ്ദേശങ്ങൾക്കായി അവരൊരു കമ്മിറ്റിയെ വെച്ചിരുന്നു. ഈ കമ്മിറ്റി ഏകദേശം ഏഴോളം നിർദ്ദേശങ്ങൾ സെബിയുടെ തന്നെ സെക്കൻഡറി മാർക്കറ്റ് അഡ്വൈസറി കമ്മിറ്റിക്ക് നൽകി. ഈ നിർദ്ദേശങ്ങളാണ് മീഡിയാസ് വഴി പലപ്പോഴും പുറത്തു പോയിട്ട് ആൾക്കാർ ഇത് എഫ് ആൻഡ് ഒ നിർത്താൻ പോവുകയാണ്, അത്തരത്തിലുള്ള ഒരു കമന്റ് നമ്മൾ കാണുന്നത്. ശരിക്കും ഇത് എഫ് ആൻഡ് ഒ നിർത്തുകയല്ല, എഫ് ആൻഡ് ഒ നിയന്ത്രിക്കുന്ന എഫ് ആൻഡ് ഒ ട്രേഡ്സ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് സെബി നിശ്ചയിക്കാൻ പോകുന്ന ചില നിർദ്ദേശങ്ങളാണിത്. ആ, പ്രധാനമായിട്ടും ഏഹ്, നമുക്കറിയാം പത്തിൽ ഒമ്പത് ട്രേഡോളം F and O F and O മേഖലയിൽ വന്ന് പണം കളയുകയാണ് എന്നുള്ളതാണ് ഏഹ്, സെബിയുടെ തന്നെ ഡേറ്റ വ്യക്തമാക്കുന്നത്. അപ്പൊ ഇത്തരത്തില് ആ, ഗാർഹിക സമ്പാദ്യത്തിൽ നിന്ന്, അതായത് ആൾക്കാർ പേഴ്സണൽ ലോണൊക്കെ എടുത്ത് വീട്ടിലേക്കുള്ള ചെലവഴിക്കേണ്ട എമൗണ്ട് വരെ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ടിട്ട് വെറുതെ സ്പെക്കുലേറ്റ് ചെയ്യുകയാണ്. സാധാരണഗതി ഓപ്ഷൻ ബൈ ലോട്ടറി ട്രേഡ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ട്രേഡ് ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. അത്തരത്തിൽ എക്സ്പയറി തീരുന്ന അന്ന് ഹ്യൂജ് എമൗണ്ടിന് ഇതുപോലെ ഓപ്ഷൻസ് വാങ്ങുകയും ആ പണം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് സെബിക്ക് തന്നെ പലപ്പോഴും ആ, ബോധ്യമായിട്ടുണ്ട്. ഇപ്പൊ ഇത് പ്രധാനമായിട്ടും ആൾക്കാർ ഇത് സ്പെക്കുലേറ്റ് ചെയ്യാണ്. ശരിക്കും എഫ് ആൻഡ് ഒ എന്തിനു വേണ്ടിയാണെന്നുള്ള രീതിയിലല്ല എഫ് ആൻഡ് ഒ ഉപയോഗിക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കമ്മിറ്റി നിയമിച്ചതും അവർ ഇത്തരം നിർദ്ദേശങ്ങൾ നൽകിയതും. ഇതാണ് ഇത്തരത്തിലൊരു അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. നമുക്ക് ഈ ഏഴ് നിർദ്ദേശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഈ ലിമിറ്റിംഗ് വീക്ക്ലി ഓപ്ഷൻ. നമുക്കറിയാം, ഇപ്പൊ ആഴ്ചയിൽ അഞ്ച് ദിവസവും ആ, ഏതെങ്കിലും ഒരു കോൺട്രാക്ട് എക്സ്പയർ ചെയ്യണം. അപ്പോൾ എല്ലാ ദിവസവും ഈ എക്സ്പയറി ട്രേഡ് എന്നും മറ്റും പറഞ്ഞ ഓപ്ഷൻ റൈറ്റ് ചെയ്യുകയും ഓപ്ഷൻ ബൈ ചെയ്യുകയും ലോട്ടറി ട്രേഡ് എന്ന് പറഞ്ഞ് മുൻപ് സൂചിപ്പിച്ച പോലത്തെ ട്രേഡ് എടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും എക്സ്പയറി വേണ്ട, ഒരു എക്സ്ചേഞ്ചിന് ആഴ്ചയിൽ ഒരു എക്സ്പയറി മതി എന്നുള്ളൊരു നിർദ്ദേശമാണ് ആദ്യത്തേത് പോയേക്കുന്നത്. രണ്ടാമത്തേത് ഈ സ്ട്രൈക്ക് പ്രൈസ്. ഒരുപാട് സ്ട്രൈക്ക് പ്രൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നിഫ്റ്റിയുടെ ആണെങ്കിൽ അമ്പത് രൂപ വ്യത്യാസത്തിൽ ഒരുപാട് സ്ട്രൈക്ക് പ്രൈസ് പുട്ടെന്നും കോളെന്നുള്ള രീതിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഒന്ന് ലിമിറ്റ് ചെയ്ത് അതൊന്ന് സ്റ്റാൻഡർഡൈസ് ചെയ്യണം എന്ന്, അല്ലെ റാഷണലൈസ് ചെയ്യണം എന്നാണ് രണ്ടാമത്തെ നിർദ്ദേശം. മൂന്നാമത്തെ നിർദ്ദേശം ഈ കലണ്ടർ സ്പ്രെഡ് ബെനിഫിറ്റ് എക്സ്പയറി ദിവസത്തെ റെസ്ട്രിക്ട് ചെയ്യണം എന്നാണ്. എന്താണ് കലണ്ടർ സ്പ്രെഡ് എന്ന് ചോദിച്ചാൽ, ഇതൊരു ഡെറിവേറ്റീവ് സ്ട്രാറ്റജിയാണ്. നമ്മൾ ലോങ്ങർ ഡേറ്റിലെ ബൈ ചെയ്യുകയും ഷോർട്ടർ ഡേറ്റിലെ സെല് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇതിനു വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതൽ പണം ചെലവഴിക്കുന്നു എന്നാണ് പറയുന്നത്. ബൈ ചെയ്യാൻ വളരെ കുറച്ച് എമൗണ്ടും സെല്ല് ചെയ്യാൻ വലിയ എമൗണ്ടും വേണം. ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ മാർജിൻ ബെനിഫിറ്റ് ലഭിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ട്രേഡിനെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ നിർദ്ദേശം. നാലാമത്തേത് അപ്ഫ്രണ്ട് മാർജിൻ കളക്ട് ചെയ്യണം. അതായത് ചുരുക്കി പറഞ്ഞാൽ കാശുള്ളവൻ ട്രേഡ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലുള്ള, അതായത് പണം വെച്ചിട്ട് അതിനനുസരിച്ച് മാത്രം ട്രേഡ് എടുത്താൽ മതി എന്ന് ഉള്ള ഒരു നിർദ്ദേശമാണ് അടുത്തത്. മറ്റൊന്ന്, ഇൻട്രാഡേ ഉള്ള പൊസിഷനുകളെല്ലാം മോണിറ്റർ ചെയ്യണം. എഫ് ആൻഡ് ബാൻ പീരീഡിൽ വരുന്നതും അത്തരത്തിൽ ഇൻട്രാഡേ ഉള്ള പൊസിഷൻസുകളെല്ലാം ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലുള്ളത് സ്ട്രിക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യപ്പെടണം എന്നുള്ളൊരു നിർദ്ദേശമാണ്. ഇനി മറ്റൊന്ന് ലോട്ട് സൈസ് കൂട്ടണം എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം നിഫ്റ്റിയുടെ ലോട്ട് സൈസ് ഏതാണ്ട് ഇരുപത്തഞ്ചാണ്, ബാങ്ക് നിഫ്റ്റിയുടെ പതിനഞ്ചാണ്. അങ്ങനെ ഓരോ സ്റ്റോക്കിന്റെയും ലോട്ട് സൈസ് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിനടുത്താണ് ഇത് ക്രമീകരിക്കുന്നത്. ഇത് വർദ്ധിപ്പിച്ച് ഏകദേശം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ആക്കണം എന്നുള്ളതാണ് അടുത്ത നിർദ്ദേശം. ഏറ്റവും അവസാനത്തെ നിർദ്ദേശം ഇതിന്റെ മാർജിൻ റിക്വയർമെന്റ്, അതായത് എക്സ്പയറി ഡേറ്റിനോട് അനുബന്ധിച്ച് വരുന്ന മാർജിൻ റിക്വയർമെന്റ് ഹൈ ആക്കണം എന്നുള്ളതാണ് അടുത്ത നിർദ്ദേശം. സാധാരണ രീതിയിൽ ട്രേഡ് ചെയ്യുന്ന, നമുക്കറിയാം, ഇന്നിപ്പം മാർക്കറ്റിലേക്ക് കടന്നു വരുന്ന ഒരാൾ ആദ്യം ചോദിക്കുന്നത് സിഇയും പിഇയും മേടിക്കണം വിൽക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ ആ പണം കമ്പനികൾ കളക്ട് ചെയ്യും. അതായത് ഇനിഷ്യലി മാർക്കറ്റിലേക്ക് വരുന്ന I P O വഴി വരുമ്പോൾ അവർ കമ്പനി ആ പണം കളക്ട് ചെയ്യുകയും കമ്പനിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുകയും പിന്നീട് അതിന്റെ ഒരു ലാഭവിഹിതവും പ്രൈസ് അപ്രീസിയേഷനും അത്തരത്തിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് റിട്ടേൺ കിട്ടുന്നത്. എഫ് ആൻഡ് ഒ ട്രേഡിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു ബെറ്റ് വെക്കുന്നത് പോലെ രണ്ട് കോൺട്രാക്റ്റുകളാണ്. അപ്പോൾ ഈ പണം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തത് പ്രൊഡക്റ്റീവ് അല്ലാത്ത രീതിയിൽ നഷ്ടപ്പെടുത്തുന്നു എന്നാണ് എക്സ്ചേഞ്ച് ഒക്കെ കണ്ടെത്തുന്നത്. ഇത് ഫലപ്രദമായ രീതിയിൽ നമുക്ക് ഹെഡ്ജിങ്ങിനെ ഉപയോഗിക്കാം. ഹ്യൂജ് പൊസിഷനുള്ള ഒരാൾക്ക് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പല ഹെഡ്ജിങ് സ്ട്രാറ്റജികൾ ഉപയോഗിച്ച് അതിനകത്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ഇത് സ്പെക്കുലേറ്റീവ് ഇൻസ്ട്രുമെന്റ് എന്നുള്ള രീതിയിൽ എടുത്തിട്ട് പണം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ട്രേഡുകളെയാണ് ഇവർ പ്രധാനമായിട്ടും നിയന്ത്രിക്കാൻ നോക്കുന്നത്. ഈ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം നടപ്പായി കഴിഞ്ഞാൽ ഏതാണ്ട് അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കും ആയിരം രൂപയ്ക്കും ഒക്കെ ട്രേഡ് എടുക്കുന്ന ചെറുകിട ഓപ്ഷൻ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം എട്ടിന്റെ പണി തന്നെയാണ്. അവർക്ക് മാർക്കറ്റിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വരും. എൻ എസ് സി തന്നെ ഒരു ഡേറ്റ സൂചിപ്പിക്കുന്നത് ഏതാണ്ട് എൺപത് ശതമാനത്തോളം ആൾക്കാർ പത്ത് ലക്ഷത്തിൽ താഴെ ആണ് ഈ എഫ് ആൻഡ് ഒ ട്രേഡിൽ ഇടപെടുന്നത് എന്നുള്ളതാണ്. ശരിക്കും അത്തരത്തിലുള്ളവർക്ക് ക്യാഷ് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഏറ്റവും അനുയോജ്യം. എഫ് ആൻഡ് ഒ ചെയ്യണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ എഫ് ആൻഡ് ഒ ഉപയോഗിച്ച് നമുക്ക് ഈ വാങ്ങിയ സ്റ്റോക്കിന്റെ ബേസിൽ നമുക്കിതൊക്കെ പ്ലെഡ്ജ് ചെയ്ത് അതുകൊണ്ടൊക്കെ ഹെഡ്ജ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത്തരത്തിലല്ലാതെ നേക്കഡ് ആയിട്ട് പൊസിഷൻ എടുത്താണ് ആൾക്കാർ പണം കളയുന്നത്. ഇത് റെസ്ട്രിക്ട് ചെയ്യാനാണ് പ്രധാനമായിട്ടും ഈ നിർദ്ദേശങ്ങൾ എല്ലാം കൊണ്ടുവരുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നടപ്പാക്കിയാൽ പോലും എഫ് ആൻഡ് ഒയിലെ വോളിയത്തെ നല്ല രീതിയിൽ ബാധിക്കും. എഫ് ആൻഡ് ഒ വോളിയം കുറയാനും ആഴ്ചയിൽ ഒരു എക്സ്പയറി ആയാൽ തന്നെ നല്ല രീതിയിൽ വോളിയം കുറയാനുള്ള സാധ്യതയുണ്ട്. മാർജിൻ കൂടുകയാണെങ്കിൽ സാധാരണ ആൾക്കാർക്ക് ട്രേഡ് എടുക്കാനായി പറ്റില്ല. പ്രത്യേകിച്ച് സെല്ലിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഹ്യൂജ് മാർജിൻ വേണ്ടി വരും. ഇപ്പോൾ സെല്ലിംഗ് ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുക. അപ്പോൾ ഏതായാലും ഇത്തരം തീരുമാനങ്ങൾ നല്ലതാണ്. ചെറുകിട നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിക്ഷേപം പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ സാധാരണ ലോട്ടറി എടുക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അതുപോലെ ബെറ്റ് ചെയ്യുന്നത് പോലെയോ ഒക്കെയുള്ള അത്തരത്തിലുള്ള രീതിയിലുള്ള നിക്ഷേപം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്രേഡിങ് മാർക്കറ്റിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. ഇതൊരു നല്ല നിർദ്ദേശമാണ്. പക്ഷേ ഒരുപാട് കോഴ്സുകളും ഒക്കെ പഠിച്ച് ഇതൊരു ഉപജീവന മാർഗമാക്കാൻ നോക്കുന്ന ചെറിയ ചെറിയ ട്രേഡേഴ്സിന് ഇത് ഒരു തിരിച്ചടി തന്നെയാണ്. ഇതൊരു നിർദ്ദേശം മാത്രമാണ്. അതായത് ഈ പാനല് സെക്കൻഡറി മാർക്കറ്റ് അഡ്വൈസറി കമ്മിറ്റിക്ക് നൽകിയൊരു നിർദ്ദേശം മാത്രമാണ്. ഇത് നടപ്പാക്കിയിട്ടില്ല. ജൂലൈ പതിനഞ്ചാം തീയതി മാർക്കറ്റിലെ മറ്റു പാർട്ടിസിപ്പൻസുമായിട്ട് ഇതേപ്പറ്റിയുള്ള ചർച്ചയുണ്ട്. ഈ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനങ്ങൾ നടപ്പാക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ട്രേഡ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. മാർക്കറ്റ് അവേഴ്സിലോ അതല്ലാതെയോ ഒരു ഇത്തരത്തിലൊരു ഡേറ്റ പുറത്തു വന്നാൽ, അതായത് ഏതെങ്കിലും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ള ഒരു ഡേറ്റ പുറത്തു വന്നാൽ അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ വളരെ നല്ല രീതിയിൽ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ബഡ്ജറ്റിനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു നിർദ്ദേശം വരാനും സാധ്യതയുണ്ട്. എന്തായാലും സെബി ഈ ചെറുകിട നിക്ഷേപകരെ സംരക്ഷിക്കുന്ന രീതിയിൽ എഫ് ആൻഡ് ഒയിൽ ഒരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇതിന്റെ തീരുമാനങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനനുസരിച്ച് നിങ്ങളുടെ മാർക്കറ്റിന്റെ പൊസിഷനും ഒക്കെ സൈസ് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് വൻ വോളറ്റാലിറ്റിയിൽ നിങ്ങൾക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. Please subscribe, like and share. Thank you.